പൊങ്ങിക്കിടക്കണത് കുറച്ച്. നല്ല സോഫ്റ്റായി മധുരം ഇതിനേക്കാൾ.
ഇവിടെ വെക്കുമ്പോ കാണണോ?
ഒരു ഉമ്മ
ഏ?
എന്താ മറ്റേ ഇതില് ഒരു ഉമ്മ തന്നെ പുതിയ ഇതാണ്. Good morning, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ ഡേ ഇൻ my life എടുക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ എന്താ ഇത് അപ്ലോഡ് ചെയ്യണത് എന്നാണെന്നും അറിയില്ല, ചിലപ്പം മൺഡേ ട്യൂസ്ഡേ ഒക്കെ ആയിരിക്കും കേട്ടോ. ഇപ്പം എന്താ പറയുക, നമ്മൾ സബ്സ്ക്രൈബേഴ്സ് അല്ല കേട്ടോ അധികം നമ്മുടെ വീഡിയോസ് കാണുന്ന, സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ടൈമിംഗ് ഒന്നും കറക്റ്റായിട്ട് ചിലപ്പോൾ നമുക്ക് ടൈമിങ്ങിനൊന്നും ടൈം കറക്റ്റായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല. ഇനി നമുക്ക് അതൊക്കെ ചെയ്യാം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കറക്റ്റായിട്ട് കാണുന്ന സമയത്തൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. പടക്കം കിട്ടി. ഇതെന്തിനാണെന്നറിയോ? പട്ടികൾ എല്ലാവരും കൂടിയിട്ട് വന്നിട്ട് ചെരുപ്പ് മൊത്തം എടുത്തുകൊണ്ട് പോകും. പുതിയ പുതിയ ചെരുപ്പ് കുറേ നാശമായിട്ടോ. അപ്പം ചേട്ടൻ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പടക്കം വെച്ചിട്ട് ഇവിടെ പൊട്ടിക്കുകയാണേ. എന്നാലും വരുന്നുണ്ട്, അവർക്ക് പേടിയൊന്നുമില്ലേ. എന്താ അവിടെ ചെയ്യണേ? ഫോൺ നോക്കിയേ രാവിലെ തന്നെ വന്ന് എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യും. രാവിലെ തന്നെ ഫോൺ നോക്കിയിരിക്കണൊക്കെ മിണ്ടാൻ പറ്റില്ല. വാ,
എന്താ നിനക്ക്?
ഇന്ന് നമ്മള് രണ്ടാളും റെഡ് റെഡല്ലോ അല്ലേ?
തൂങ്ങിക്കിടക്കണത് കുറച്ച് കഴിഞ്ഞാൽ കെട്ടി വെക്കണം. ഇതിൽ നിറയെ വള്ളികളുണ്ട് കേട്ടോ. ഇതെന്തോ ഇവിടെ പുഴു തിന്നുണ്ട്, ഈ ഇലയൊക്കെ പുഴു തിന്നുന്നുണ്ട്. തന്നെ നമ്മുടെ മുട്ട ആയിട്ടുണ്ട് കേട്ടോ. മുട്ട ആയിട്ടുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം. ഉണ്ട്. ഇഡ്ഡലി ഉണ്ടാക്കാം ആദ്യത്തെ ദിവസം എന്ന് വെച്ചിട്ടാണ് കേട്ടോ. കറണ്ട് നമ്മളെ ചതിച്ചു ഗൈസ്, കറണ്ട് ചതിച്ചു.
ഇഡ്ഡലി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി നമുക്ക് ഒരു 4 തട്ട് അത്ര വെച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും കറണ്ട് പോയി, അത് കാരണം കൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞത്. ഇത്ര മതി, ഞങ്ങൾ രണ്ടുപേർക്ക് വേണ്ടുള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് ചേട്ടൻ കഴിക്കുമെന്ന് അറിയില്ല, ഇന്ന് ഞായറാഴ്ച കാരണം ചിലപ്പോൾ കഴിക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് ഇത് മതിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഉണ്ടാക്കാം. ഇനി ഇതിന് നമുക്കൊരു ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമുക്ക് ചട്നിക്കില്ലേ തേങ്ങ ചിരണ്ട കേട്ടോ. ചട്നി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ കാലമായിട്ടോ ഉണ്ടാക്കലേ ഇല്ല. ഇത് ഞാൻ ആവശ്യമുള്ളപ്പോൾ മാത്രം ഫിറ്റ് ചെയ്യണതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ സ്ഥലമില്ല നമുക്ക്, ആ കുഞ്ഞൊരു സ്പേസ് അല്ലേ. അപ്പോൾ ഞാൻ ആവശ്യമുള്ളപ്പോൾ മാത്രം ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് തേങ്ങ ചിരണ്ടേ. ചട്നിക്ക് പിന്നെന്താ കറിക്കും കൂടിയിട്ട് ഞാൻ തേങ്ങ ചിരണ്ടുമ്പോൾ കുറച്ച് കൂടുതൽ ചിരണ്ടി വെക്കും കേട്ടോ. പിന്നെ കറിക്കും കൂടി ഉള്ളതായല്ലോ, വീണ്ടും ചിരണ്ടാൻ നിൽക്കാൻ മടിയായിട്ടാണ്.
ഇഡ്ഡലി നമ്മൾ ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. എനിക്കിത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ ഈ ഇഡ്ഡലി തട്ടിൽ അധികം ഉണ്ടാക്കാറില്ല കേട്ടോ. പണ്ട് കുറേ ഉണ്ടാക്കിയതാണേ. ഇതിൽ കുറച്ച് വെള്ളം തളിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം എടുക്കാൻ കിട്ടും കേട്ടോ. ഇഡ്ഡലി നമ്മളവിടെ ചൂടാറാൻ വെച്ചിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ കേട്ടോ.
എനിക്ക് എപ്പോഴും ഈ ലൈറ്റർ അവിടെ ഇവിടെ വെച്ചിട്ട് തെറ്റിപ്പോവേ. അപ്പോൾ നമുക്ക് റൈസ് കുക്കറിലാണ് കേട്ടോ ചോറ് വയ്ക്കുന്നത്. അപ്പോൾ ചോറ് ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല, ചോറ് വയ്ക്കാം. ഇന്നിപ്പോൾ ഞായറാഴ്ച കാരണം നമുക്ക് ഓർഡറൊന്നും ഉണ്ടാവില്ല കേട്ടോ, തോന്നിയ സമയത്തൊക്കെ കഴിക്കുന്നത്. നമുക്ക് നമ്മുടെ ചോറിനുള്ള അരി കഴുകാം കേട്ടോ. ഈ അരി എന്ന് പറയണത് റേഷൻ അരിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ 2 ദിവസം മുന്നേ അരി മാറ്റിയിട്ടു. അതായത് ചോറെടുത്തപ്പോൾ ആ അരി നമ്മുടെ സാധാ നോർമൽ റൈസും ഈ റേഷൻ അരി ഒന്നിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മാറിപ്പോയി, ഞാൻ കണ്ടില്ല. ചോറായി കഴിഞ്ഞപ്പോൾ എന്തെന്ന് ഇത്ര പെട്ടെന്നായി എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് അറിയുന്നത് അത് റേഷൻ അരി ആയിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ്. അപ്പം എനിക്ക് തോന്നി ഇന്ന് അത് വെക്കണമെന്ന്. അതുകൊണ്ട് ഇന്ന് റേഷൻ അരി വെക്കാന്ന് വെച്ചിട്ടാണ്.
പക്ഷെ കഴുകണം കേട്ടോ, ഒരു 3-4-5 വട്ടമൊക്കെ കഴുകാറുണ്ട് കേട്ടോ.
അപ്പം എല്ലാം കൂടി നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഒരു തവണ കഴുകണതൊക്കെ കാണിക്കുന്നത്. പക്ഷേ ഈ പാത്രം ഉണ്ടല്ലോ, അത് കഴുകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇഡ്ഡലി പാത്രം കഴുകാൻ ഇഷ്ടം ഈ ഇഡ്ഡലിയും ദോശയ്ക്കാണ് കേട്ടോ അധികം ഇഷ്ടം. ഞാൻ ചിലപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഇഡ്ഡലി.
മത്തങ്ങ, കുമ്പളങ്ങ.
പച്ചക്കറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറി വാങ്ങി വെച്ചതാണ്. ഇല്ല കേട്ടോ, നമ്മുടെ ചട്നിക്ക് 2 ഉള്ളി 2-3 പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. അത്രേ.
കേട്ടോ.
തരാം.
ഷേപ്പുള്ള ഇഡ്ഡലി.
ഷേപ്പില്ലാത്ത ഇഡ്ഡലിയാണ് ഷേപ്പുള്ളത്. എല്ലാ വേസ്റ്റും കൊണ്ട് ഇടുന്നത് ഡൈനിങ് ടേബിളിൻ്റെ മുകളിലാണ് ഇവിടെ.
നോക്കുകയാണെങ്കിൽ that's based on Hilux. Ford Endeavour നമ്മൾ നോക്കുകയാണെങ്കിൽ it's based on a Ranger. അതുപോലെ തന്നെ ഇത് മിത്സുബിഷി ടൈറ്റൻ എന്ന് പറയുന്ന ഒരു പിക്കപ്പ്. നമുക്ക് വലിയ വ്യത്യാസം പോകുന്നു വരുന്നത്. ഇതിന്റെ ഫേസ് ലിഫ്റ്റ് മീറ്റർ മാത്രമേ ഉള്ളൂ.
ഇനി നമുക്ക് ഇത് എന്നത്തെയും പോലെ തന്നെ പുറത്ത് കൊണ്ടേ കഴുകാം. കുറേ ഉണ്ട് കേട്ടോ. പച്ചക്കറി വണ്ടി വന്നപ്പം വാങ്ങിയതാണ് കേട്ടോ.
കുമ്പർ, മത്തങ്ങ ഇതൊക്കെ വാങ്ങിയിട്ട് നമ്മുടെ കോവയ്ക്ക ഞാനിപ്പോൾ ഉപ്പേരി വെക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കോവയ്ക്ക മാറ്റി വെക്കാം, നമുക്ക് തോരൻ വെക്കാം. ഇത് ചേമ്പാട്ടോ. ഞാൻ മോരുകറി വെക്കാന്ന് പറഞ്ഞിട്ട് ചേമ്പ് മേടിച്ചതാണ്. ഇന്ന് മോരുകറി നമുക്ക് കോവയ്ക്ക മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കാം. മെഴുക്ക് പുരട്ടിയല്ല, ഇവിടെ തോരനുണ്ടാക്കാം കേട്ടോ. നല്ലോണം ക്ലീൻ ചെയ്യണമെങ്കിൽ ഇതിലത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴുകാറുണ്ട്. അപ്പോൾ കോവയ്ക്ക മാറ്റി വെക്കാം, നമുക്ക് തോരൻ വെക്കാം. തക്കാളി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് പാത്രങ്ങൾ, ബോക്സുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് വലിയ ഉപകാരമായി. കുറച്ചായി ഇത് മേടിച്ചിട്ട് കേട്ടോ. നമുക്ക് കുക്കുമ്പറാണ് കേട്ടോ. നമുക്ക് കോവയ്ക്ക തോരൻ വെക്കാം കേട്ടോ. കോവയ്ക്ക തോരൻ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിടാം. വിഷമൊക്കെ അടിച്ചതാവില്ലേ, അപ്പോൾ ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ നമുക്ക് മുക്കി വെക്കാം.
ഉപ്പിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചേമ്പിട്ടിട്ട് മോരുകറി വെക്കട്ടെ. ചേമ്പിട്ട് മോരുകറി വെച്ച് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈ വെള്ളരിക്ക വെക്കും, കുമ്പളങ്ങ വെക്കും, ചേമ്പും തണ്ട് വെക്കും, അങ്ങനെ പലതും വെക്കില്ല നമ്മൾ, പപ്പായ ഒക്കെ വെക്കും. പക്ഷെ എനിക്ക് ചേമ്പ് കുറച്ചുകൂടെ ഇഷ്ടമാണ്. കാരണം അതിൻ്റെ ആ തിക്നെസ് എല്ലാവർക്കും ഇഷ്ടമാണെന്നില്ല കേട്ടോ. നമുക്കിന്ന് അപ്പോൾ ചേമ്പും കൊണ്ട് മോരുകറി വെക്കാം.
നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് കട്ട് ചെയ്യാണ്. ഞാൻ അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കി തന്നെ കട്ട് ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഉടയും, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇത്തിരി വലിയ കഷ്ണമാക്കിയിട്ട് ഉടച്ചെടുക്കാം. ചട്ടിയിലിട്ടൊന്ന് വേവിച്ചെടുക്കാനാണ്. ഞാനിപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇട്ട് കൊടുക്കാമല്ലോ. അത് നമ്മുടെ ചേമ്പ് ആവണ നേരം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, 2 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, 2-3 ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളക്. അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ഇട്ട് കൊടുത്താലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. കാന്താരി ആണെങ്കിൽ നല്ലതാണ്. നമ്മുടെ കാന്താരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതാ ഇട്ട് കൊടുക്കുന്നത്. കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചു കൊണ്ടുവരാം. കുറച്ച് ജീരകവും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതാവുന്ന സമയം കൊണ്ട് നമുക്ക് കോവയ്ക്ക അരിയാം കേട്ടോ. കോവയ്ക്ക നമുക്ക് ഇത് വന്നാ അത്യാവശ്യം മൂത്തിട്ടുണ്ട് തോന്നുന്നു. മൂത്തത് അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ട്. ഇതിപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. അത്യാവശ്യം വെന്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് നന്നായിട്ട് ഉടയില്ലേ, ആ ഒരു പരുവാകുമ്പോഴേ ഇഷ്ടം. അതുകൊണ്ട് നമുക്കൊന്നും കൂടെ വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമ്മൾ കോവയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോഴേക്കും നമുക്കുണ്ടല്ലോ ചോപ്പറിൽ കോവയ്ക്കുള്ളത് അരിഞ്ഞെടുക്കാം, ചതച്ചെടുക്കാം. അപ്പോൾ ആദ്യം സവാള ഇട്ട് കൊടുക്കാം. എനിക്ക് ഈ ചോപ്പർ അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ ആദ്യത്തെ ചോപ്പർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പേസ് ഉണ്ട്, വലുതാണ്, നല്ല സാധനമായിരുന്നു. പിജിയൻ്റെ തോന്നുന്നുണ്ടായിരുന്നു, ഭയങ്കര നല്ല സാധനമായിരുന്നു. അത് ഇതുപോലത്തെ നമ്മൾ വലിക്കില്ലേ നൂല്, അതായിരുന്നു. എനിക്ക് അതാണ് കുറച്ചും കൂടി നല്ലത് തോന്നിയത് കേട്ടോ. ഇപ്പൊ ഇത് മേടിച്ച പിന്നെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ഇതിൽ അങ്ങനെ ചെയ്യാറുള്ളൂ. കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാത്തതിൻ്റെ കുഴപ്പമായിരിക്കാം.
ഷൂ നല്ല നല്ല ഷൂ ആണല്ലേ?
അതെ, അമർത്തി നോക്ക്.
ഇന്നലെ മാമാർത്തിന്റെ കുറച്ച് പ്രോഡക്ട്സ് വന്നിട്ടുണ്ട് കണ്ടോ, ഷാമ്പു കണ്ടീഷണറൊക്കെ. സംഭവം നോക്കിയാൽ മതി. എന്ത് ആ പേൻ ചെയ്യുമ്പോഴത് പേൻ എടുക്കണത് അത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ പേൻ വരും. ഞാൻ മേടിക്കണമെന്നൊക്കെ വിചാരിച്ചതാ. നമ്മുടെ ചേമ്പിടല്ലോ അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വേവിൽ എനിക്ക് ഇഷ്ടമായെന്നാണ് വേവിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് വേവ് കുറച്ച് വാങ്ങിയാൽ മതി കേട്ടോ. ഒക്കെ മിക്സി കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. ആ മിക്സിയിലേക്ക് തന്നെ നമുക്ക് തൈരും കൂടെ ഒന്ന് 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 ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ അധികം തിളപ്പിക്കാൻ പറ്റില്ല കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് എന്താ പറയുക, പിരിഞ്ഞു പോവേ. ഉള്ളി, വെളുത്തുള്ളി, സവാളയും പച്ചമുളകും കൂടെ നമ്മൾ ചോപ്പറിൽ ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഇതിലിപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. വേണമെങ്കിൽ പൈനാപ്പിൾ മുറിക്കാം കേട്ടോ. അത് കേടുണ്ടോയെന്നൊരു സംശയമുണ്ട്. ഞാൻ ഇന്നലെ വിചാരിച്ചാൽ മുറിക്കണം, അല്ലെങ്കിൽ കേട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ മുറിച്ചത് ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു പീസ് എടുക്കാം. ഇതെടുത്തിട്ട് ചേട്ടൻ്റെ ഡ്യൂട്ടി കേട്ടോ, ഞാൻ ചെയ്യാറില്ല. ഇതിപ്പോൾ ആള് എന്തൊക്കെയോ തിരക്കിലാണ്, അപ്പം അതുകൊണ്ട് ചെയ്യണം.
എനിക്ക് ഏറ്റവും ടേസ്റ്റ് വരുന്ന ഭാഗം എന്ന് പറയുന്നത് ഈ അതിൻ്റെ ആ ഇതെന്താ പറയാന്നറിയില്ല, ഞങ്ങൾ എന്താ പറയുക അവിടെ എന്താ പറയുക, ആ അതെന്താ പറയുക, ഞവങ്ങിയോ എന്തോ അങ്ങനെ പറയട്ടോ. ആ സാധനമാണ് കേട്ടോ. നല്ല മധുരമാണ് ഈ ചക്കയുടെ. സാധാരണ നമ്മുടെ ചക്കയ്ക്ക് അത് കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഇത് ഈ ചക്കയുടെ നമുക്ക് ഇത് കഴിക്കാം കേട്ടോ. നല്ല മധുരമുണ്ട്.
ചക്ക ഉണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ നേരാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മുന്നേ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടാകുന്ന ചക്കക്കുരുവാണ് കേട്ടോ. അപ്പം അത് നാശമായിട്ടുണ്ട്. അപ്പം നമുക്ക് കളഞ്ഞിട്ട് ഇത് അതിലേക്കിടാം.
ഇനി ഇതിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ നാൾ ഇരുന്നോളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചക്ക കവറിലാക്കിയിട്ട് വെക്കാം. കവറിലാക്കി വെക്കുമ്പോൾ കുറച്ച് നാളും കൂടെ കൂടുതൽ നിൽക്കണ പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നമുക്കതിൽ കെട്ടിയിട്ട് ഇത് രണ്ടും കൂടെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. പിന്നെ നമ്മുടെ പണി എന്ന് പറയുന്നത്,
ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഇന്നിപ്പോൾ ഞാൻ തുടയ്ക്കലും, അതായത് വീട് അടിച്ചു വാരി തന്നെയുള്ളൂ, തുടയ്ക്കലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ വൃത്തികേടൊന്നും ആവാറില്ല അധികം. ഞാനിപ്പോൾ ഉണ്ടല്ലോ തുണി ഇങ്ങനെ വാഷിംഗ് മെഷീൻ്റെ മുകളിൽ വെച്ചിട്ട് വെള്ളം പോയതിന് ശേഷമാണ് കേട്ടോ എന്താ തോരയിടുന്നത്. കാരണം എന്താണെന്നറിയോ, ഒരു വെള്ളപ്പൊടി പോലെ ഇങ്ങനെ എപ്പോഴും കാണാം. എനിക്കത് ഇഷ്ടമല്ല. വെള്ളം ഡ്രൈ ആയിട്ട് നമ്മൾ എടുത്തിടുമ്പോൾ ഒരു വെള്ളപ്പൊടി പോലെ ഉണ്ടാവും. ഇത് നമ്മൾ വെള്ളത്തിൽ നിന്ന് മുക്കി ഇങ്ങനെ എടുക്കുമ്പോൾ ആ പൊടി കാണാനില്ല, നല്ല നീറ്റായിട്ട് കിട്ടും നമുക്ക്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ എടുക്കണേ. ഇതിലൊക്കെ നിറയെ ചെടി വെക്കാൻ വേണ്ടിയിട്ട് കുറേ വർഷം മുന്നേ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ വീട് പണിതിട്ട് 14-15 വർഷമായിട്ടുണ്ട്. നമ്മൾ ഏകദേശം 2-3 വർഷം കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു സാധനമൊക്കെ ഉണ്ടാക്കി. ഇവിടെ നിറയെ ചെടിച്ചട്ടികളും ചെടികളും നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം ചെടിച്ചട്ടികളൊക്കെ താഴേക്ക് മാറ്റി. പിന്നെ ഈ ഒരു ടയറിൻ്റെ ഇത് മാത്രം പറ്റാത്ത കാരണം കൊണ്ട് അതവിടെ ഇരിക്കുന്നുണ്ട്. മുരിങ്ങ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, വലിയ ചെടികളും. ഞാനിപ്പോൾ ഇത് ഞാൻ തനിയെ കെട്ടിയതാണ് കേട്ടോ. ഈ സാധനം ഇത് ഇങ്ങനെ പന്തൽ പോലെ ആക്കിയിട്ട് കെട്ടിയതാ. എന്തോ ഒന്ന് വള്ളി പടർത്താൻ വേണ്ടിയിട്ട് കെട്ടിയതാണ്. പക്ഷെ അതുണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ അത് കളഞ്ഞു. തനിയെ ഒരു മഴയത്ത് മഴയുണ്ടായിരുന്നത് അന്ന് തനിയെ ഇരുന്ന് കെട്ടിയത് അത് മുഴുവൻ. അങ്ങനെ നല്ല ഒരു ക്രൈസായിരുന്നു. ഇപ്പോൾ ഒന്നിനോട് എന്താ പറയുക, ഒരുപാട് പണി വേറെ ഈ ബുദ്ധിമുട്ടായി.
അങ്ങനെ നമ്മൾ വേസ്റ്റ് കളയാൻ പോവാട്ടോ. കുറേ ചക്കയുടെ ഒക്കെ വേസ്റ്റ് ഉണ്ട്. നല്ല കാറ്റാണ്.
ഇപ്പൊ സമയം 2 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ വിശക്കണില്ല. നമ്മൾ ആ ചക്കയും പൈനാപ്പിളും എല്ലാം കഴിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് വിശപ്പ് തീരെയില്ല. നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇന്ന് ക്ലീനിങ് ചെയ്യേണ്ട ദിവസമാണ്. അതായത് തുടയ്ക്കൊക്കെ ചെയ്യാന്ന് വെച്ചിട്ട് ഇരുന്നാണ്. പക്ഷേ ആ റൂമിൽ മോനുണ്ട്, മോൻ്റെ ഫ്രണ്ട്സും ഉണ്ട്, കുഞ്ഞു കുഞ്ഞു പിള്ളേരാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ തുടച്ചാൽ വീണ്ടും വൃത്തികേടാക്കും. പിന്നെ ഇന്ന് നാളെ എല്ലാവരും പോകുമ്പം ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഞാൻ ഓവറായിട്ട് ഇന്ന് ക്ലീനിങ് ഒന്നും ചെയ്യണില്ല.
നീ തുറന്നിട്ടുണ്ടല്ലോ, തുറന്നിട്ടുണ്ടല്ലോ.
അപ്പൊ അത് അവിടെ ഗേറ്റിന്റെ ഒരു കുപ്പ് വെച്ചാ.
ഇനി കുറച്ചു നേരം TV ആണ് മതി.
മതിയോ?
നമ്മളിപ്പോൾ തുണി എടുക്കാൻ പോവാണ് കേട്ടോ. വൈകിട്ട് 5 മണിയായി. ഇത്ര നേരം TV കണ്ട് കുറച്ചു നേരം ഉറങ്ങി. നോക്കട്ടെ ഇങ്ങട് വാ. എന്നെ എന്തിനാ നോക്കണേ? ഞാൻ എന്ത് ചെയ്ത് നോക്കട്ടെ. അത് ഞാനല്ല ആക്കിയത്, അത് ഞാനല്ല വെച്ചത്.
ഞാൻ തുടച്ചാൻ പറഞ്ഞ
ഇവിടുത്തെ ശരിയായി, ഇവിടുത്തെയാണ് കുഴപ്പം. അത് എൻ്റെ കുഴപ്പമില്ല. ഇതാദ്യം മനസ്സിലാക്കൂ.
ചെറുനാരങ്ങ എടുക്ക്. ഇത് നമുക്ക് ഇതൊന്ന് ഒന്ന് ഇതിനെ ഒന്ന് ഫ്രൈ അല്ലെങ്കിൽ ഒന്ന് ഗ്രില്ല് ഫ്രൈ ഒന്ന് നേരാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ 600 തൂക്കമുള്ള സിലോപ്പി അപൂർവമായിട്ടാണ് നമുക്ക് പുഴയിൽ നിന്ന് കിട്ടുള്ളൂ. ആ സാധനം സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, വലുതാണ്. പക്ഷെ അതെന്താ വെച്ച് കഴിഞ്ഞാൽ
നമ്മളെണ്ണയൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട്.
എണ്ണയൊന്നും ഉണ്ടാക്കാൻ നമ്മൾ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ചുമയെ ഇത് ഈ മീനില്ലേ നല്ലോണം വെന്തുണ്ട് കേട്ടോ, നല്ല പയർ പോലെ. ഇതാ വേറെ നമുക്ക് അധികം മസാല ഒന്നും ചേർക്കണ്ട കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ നോക്കണ്ട, ഭയങ്കര ടേസ്റ്റാണ്.
നമ്മുടെ ഫുഡ് പാഴ്സൽ വന്നു.
പാർസൽ.
പുറത്ത് പോകാൻ പറ്റിയില്ല, അപ്പൊ നമ്മൾ വീട്ടിലിരുന്ന് കഴിക്കാൻ വിചാരിച്ചു.
വീട്ടിലിരുന്ന് സെറ്റ് ചെയ്യാം. നമുക്ക് പുറത്തെ ലൈഫില്ല.
പുറത്ത് പോകാൻ ചേട്ടൻ ചതിച്ചു തന്നെ.
ഇല്ല, ചതിച്ചതല്ല.
ചതിച്ചു.
സമയമില്ലാത്തോണ്ടാ.
പിന്നെ സമയമില്ല.
അറിയോ?
എന്താ അവിടെ സന്ധ്യ സമയത്ത് ചെയ്യുന്നത്? എന്താ ചേട്ടാ?
ഇതാണ് കൊത്തു പൊറോട്ട.
ആ, കൊത്തു പൊറോട്ട.
അതിൽ ബീഫ് വേറെ പറഞ്ഞല്ലോ.
അല്ലേ ചേട്ടാ?
ഇത് ബീഫൊന്നല്ല, ഇത് പോർക്ക്.
ഇത് ബീഫ്. ഇനിയും ഇതിൽ കാണിക്കാത്ത ഒരുപാട് പണികൾ നമുക്ക് ബാക്കിയുണ്ടാവും കേട്ടോ. അതൊക്കെയാണ് നമ്മുടെ ഒരു ഡേ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ്.